ഉരുകുന്നൊരു നൊമ്പരം കഥനങ്ങളിൽ ജീവനം കഥയല്ലിത് ജീവിതം.
പോയാലോ ഇന്നലെ
അയ്യോ, അമ്മച്ചി, അയ്യോ, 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 അയ്യോ. രാജേട്ടാ, നിങ്ങളൊക്കെ അയൽക്കാരാണെന്ന് പറഞ്ഞോണ്ട് ഇവിടെ ഉണ്ടല്ലോ. ഈ മനുഷ്യൻ എന്നെ ഇത്രയും തല്ലിക്കൊന്നിട്ട് നിങ്ങളൊന്ന് ചോദിക്കാനെങ്കിലും വരുന്നുണ്ടോ? ദേ, ഈ തുണി തേച്ചിട്ട് ഞാനിവിടെ കഴിയുന്ന കുടുംബം പുലർത്തുന്ന നിങ്ങൾ ഇട്ടിരിക്കുന്ന തുണി വരെ ഞാനല്ലേ തേച്ച് തന്നിട്ട് ഒരു മനസാക്ഷി ഇല്ലല്ലോ ഒന്ന് ചോദിക്കാത്ത. എന്റെ രമണി ചേച്ചി ഇന്നലെ കറണ്ട് ബില്ലടയ്ക്കാൻ കൊടുത്ത കാശും കൊണ്ട് ഇങ്ങനെ കള്ളു കുടിച്ച് അതൊന്ന് ചോദിച്ചാ ഈ കൊല്ലാ കൊല്ല എല്ലാം ചെയ്യുന്നല്ലേ, എന്തോരം തല്ലിയെന്നറിയാമോ? എന്റെ ദൈവമേ, എനിക്ക് മടുത്തു, എനിക്കിനി ജീവിക്കാൻ അയ്യോ.
ചേച്ചി ചേച്ചി രാവിലെ തുടങ്ങിയല്ലോ പ്രശ്നം. എന്താണ് ഇന്നത്തെ പ്രശ്നം?
അയ്യോ, ഒന്നും പറയണ്ടടാ, എന്നത്തെ പോലെ തന്നെയാണ്. അയ്യോ
ഞങ്ങൾക്ക് അയൽവക്കക്കാർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണ്ടേ? പിന്നെ ചേച്ചി ചേച്ചി അങ്ങനെ വിഷമിക്കണ്ട, ഞങ്ങൾ അയൽവക്കക്കാരൊക്കെ ഉണ്ടല്ലോ.
ജോണേ, എന്നാണ് ഇന്ന് ഇന്ന് വഴക്കാണോ പുള്ളി?
എടാ എല്ലാ ദിവസം പോലെ ഇന്നും വഴക്ക് തന്നെയാണ്.
ആണോ?
ചേച്ചി സമാനപ്പെടേ, നമ്മളുണ്ടല്ലോ, എല്ലാ കാര്യങ്ങളും പരിഹരിക്കാം.
സമാനിക്ക് ചേച്ചി, കുഴപ്പമില്ല, ഞങ്ങളൊക്കെ ഇല്ലേ.
ഇതെവിടെ കാലാകാലങ്ങളായിട്ട് ഞാനാണ് ഇവിടെ സമാധാനിപ്പിക്കണത്.
അതറിയാവുന്നതുകൊണ്ടാണ് ഞാനിവിടെ സ്ഥലം മേടിച്ചത്. ഞാൻ സമാധാനിപ്പിക്കണ.
ഞാൻ സമാധാനിപ്പിച്ചോളാം ചേച്ചി.
ചേച്ചേ, ഇനി എന്റെ ദേഹത്ത് തൊട്ടിട്ടുണ്ടല്ലോ ഉണ്ടല്ലോ, രണ്ടിലെ കൈ ഞാൻ വെട്ടി ഓടിക്കും.
എടി മിന്നു കെട്ടിയ ഭർത്താവിനെ ചെറ്റേനാ ഇല്ലടി ചെറ്റി.
അയ്യോ, നിങ്ങളല്ല മനുഷ്യ.
ആ വന്നിട്ട്
എന്റെ ദൈവമേ,
എല്ലാം എല്ലാം ഇവിടെ കഴിവുന്നു.
നിങ്ങൾക്ക് എന്താ മനുഷ്യ തലയ്ക്ക് ഓളമാണോ?
തലക്കോളാണോ? എടി എനിക്ക് കള്ളു കുടിക്കാൻ ടച്ചപ്പിനായിട്ടൊരു മുട്ട പുഴുങ്ങി തരാൻ വേണ്ടി നീ വന്നാ?
കേക്ക് കേക്ക്, ഇന്നലെ ഞാൻ നിങ്ങൾക്ക് ഓംലെറ്റ് വേണമെന്ന് വിചാരിച്ചു ഓംലെറ്റ് ഉണ്ടാക്കി. അപ്പൊ അയാൾക്ക് പുഴുങ്ങിയ മുട്ട മതി. ഇന്ന് പുഴുങ്ങിയ മുട്ട ഉണ്ടാക്കിയപ്പോ അയാൾക്ക് ഓംലെറ്റ് മതി. ഇനിയിപ്പോ ഞാൻ എന്നതാ ഉണ്ടാക്കേണ്ടത്?
ചേച്ചി, ഇവിടെയല്ലേ നമ്മൾ പെണ്ണുങ്ങൾ ബുദ്ധിപരമായിട്ട് പ്രയോഗിക്കേണ്ടത്?
പെണ്ണുങ്ങളാ
അല്ല, നമ്മൾ ആണുങ്ങളല്ല ചേച്ചി, ബുദ്ധിപരമായിട്ട് പ്രയോഗിക്കേണ്ടത്. ഒരു മുട്ട എടുത്ത് ഓംലെറ്റ് ഉണ്ടാക്കി കൊടുക്കുക, ഒരു മുട്ട എടുത്ത് പുഴുങ്ങുക, പ്രശ്നം തീർന്നില്ലേ?
അങ്ങനെ ഉണ്ടാക്കിയപ്പ അയാൾ അപ്പൊ പറയാ പുഴുങ്ങിയ മുട്ട ഉണ്ടാക്കാൻ വെച്ചിരുന്നോണ്ട് അയാൾക്ക് ഞാൻ ഓംലെറ്റ് ഉണ്ടാക്കിയെന്ന്.
ആ ഇങ്ങനത്തെ മുട്ട കേസിൽ നമ്മൾ ഇടപെടണ്ടേ, നമ്മൾ പോകണേ. ഏ ഏ
എന്റെ ചേട്ടാ, ആ മുണ്ടൊന്ന് മര്യാദ കൊടുക്കാവോ?
നീ ആരാ? നീ
ഞങ്ങൾ ചേട്ടനെ സൈഡ് വെക്കാൻ വേണ്ടി വന്നതാ.
എന്റെ സൈഡാ?
ആ ചേട്ടന്റെ സൈഡാ ഞങ്ങള്.
അണ്ട് നിന്റെ സൈഡ് മാറിപ്പോയില്ല, ചേച്ചിയുടെ സൈഡിലാണല്ലോ നിൽക്കണേ.
ആ ഞങ്ങൾ അയൽവക്കക്കാരൊക്കെ ജീവിക്കണല്ലേ, വീട്ടിൽ അമ്മയും പെങ്ങളൊക്കെ ഉള്ളതാണ്.
ഏ ആ
മര്യാദക്ക് മുണ്ടെടുത്തോടെ
നിന്റെ പെങ്ങള് മൂന്നാറ് കറങ്ങാൻ പോയിട്ട് തിരിച്ചു വന്നാ?
ചേച്ചി, എന്നെ വല്ലതും പറയിപ്പിക്കും. ചേട്ടാ മര്യാദക്ക് മുണ്ടെടുക്ക്.
എടാ ഈ മുണ്ട് കൊടുക്കാൻ പറ്റാ.
ഏ
ഇത് പിടിച്ചേ.
അറ്റം പിടിക്കാം.
കാണുന്ന മനുഷ്യ ഉടുക്ക് മനുഷ്യ അങ്ങോട്ട്.
ആ
ചേച്ചി
പിടിച്ചാ
പിടിക്കും.
എന്താ പ്രശ്നം? എന്താ?
പിടിച്ചേ.
എന്താ പ്രശ്നമെന്നോ? ഇന്നലെ ഇയാള് കഞ്ഞിക്കല എടുത്ത് കിണറ്റിലിടാനൊരുങ്ങി.
ആ
അത് മേടിച്ച് ഞാൻ ഇവിടെ വെച്ച്. അപ്പൊ ഇയാള് ചായപാത്രം ഇട്ട്. അന്നേരം ഞാൻ ചോദിച്ചപ്പോ ഇയാള് കഞ്ഞിക്കല എടുത്ത് കിണറ്റിലിട്ട് നാശമായി കോശമായി. ഇതെല്ലാം കഴിഞ്ഞ് ചോദിച്ച എന്നെ
അയ്യോ പോടാ പോടാ, മിഴാവും മൃദംഗവും പോടാ.
അതെ, ഞങ്ങളെ ലോകത്തൊക്കെ തന്നെ ഉണ്ടാവും കേട്ടോ.
ആ
ആ
ഏ അവരായി അവരെ പാടാ, എന്ത് വേണമെങ്കിലും കാണിക്കട്ടെ.
ഏ
ചോറിഞ്ഞ് എന്നത്തെ കഞ്ഞിക്കല കെട്ടി കിടപ്പുണ്ട്.
എനിക്ക് കട്ടൻ ചായ ഇടറി.
കട്ടഞ്ചായ പാത്രം കിണറ്റിൽ കഴിഞ്ഞിട്ട് കയറി എടുത്തെടുത്തോണ്ട് വാ, ഇറങ്ങി എടുത്തോണ്ട് വാ.
നീ
നിങ്ങളെ കൊണ്ട് ഇവിടെ എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ മനുഷ്യ? ഈ തേപ്പ് കൊണ്ട് ഞാനിവിടെ ജീവിക്കുന്നു.
തേപ്പ് വെട്ടിയും ജീവിതവും നിങ്ങൾക്കറിയാവോ? എന്റെ ഭാര്യ തേപ്പുകാരിയാണെന്നും പറഞ്ഞ ആൾക്കാർ മുഴുവൻ എന്നെ കളിയാക്കുക. തേപ്പുകാരന്റെ ഭർത്താവേ, തേപ്പുകാരന്റെ ഭർത്താവേ എന്ന് ചോദിച്ചു.
അയ്യോ, ആ തേപ്പില്ലായിരുന്ന കാണായിരുന്നു മൂന്ന് നേരം വെട്ടി വിഴുങ്ങി ഉടുന്നത്.
ഇത് ഞാൻ ഈ കുടുംബത്തിൽ എന്ത് പണിയാണ് ചെയ്യാത്തെ?
എന്ത് പണിയാ ചെയ്ത്?
ആ
നിങ്ങളിവിടെ ഒരു ഒരു കുടം വെള്ളം കോരുന്നുണ്ടോ മനുഷ്യ? ഒരു കുടം വെള്ളം കോരി തരുവോ?
ഏ ഒരു
ഒരു കുടം വെള്ളം ഇവിടെ നിങ്ങൾ കോരുന്നുണ്ടോന്ന്?
കൊമ്പിട് കുടമിട് മാളോരെ, ഇനി കൊമ്പിട് കുടമിട് മാളോരെ, കൊമ്പിട് കുടമിട് മാളോരെ,
കൊമ്പോട് കുടം, എന്നാ കുടം, എന്നാ കുടം, കോര് കോരങ്ങോട്ട്, കോര്
കുടമിട് കുടമിട് പറ.
കോര്
ഏ നാട്ടുകാർ നോക്കി നിന്ന് ഞങ്ങളെ കുടുംബത്തിലെ ഇത് ടി വി ഷോ ആക്കി നിങ്ങൾ കണ്ടോണ്ടിരുന്നോ? ഞാൻ കുടം ഞാൻ പണിയെടുക്കണമെന്ന് ഇവള് പറഞ്ഞു. എടീ ഓ ഇതിനൊക്കെ ഇന്ന കണ്ണാടി.
കോരങ്ങോട്ട്, അങ്ങോട്ട് കോര്.
ആ താഴത്തേക്കാണല്ലോ ഞാൻ പണിയെടുക്കണല്ലേ. മാറുകലമേ, നീ എന്നെ ഒരു വൃത്തികെട്ടവനായി കണക്ക് കൂട്ടിയല്ലേ?
ഇതിനൊക്കെ കാരണം നിങ്ങൾ ആ ഓഞ്ഞ ആശാന.
എടീ ആശാനെ കുറിച്ച് അതിൽ പറയാനല്ലോ.
അയാൾ ഇങ്ങോട്ട് വെള്ളം കോര് മനുഷ്യ.
ആശാനെ കുറിച്ച് ഒരു അക്ഷരം പറഞ്ഞു പോരുത്. നിനക്കറിയാവോ, വർക്ക്ഷോപ്പിൽ എനിക്ക് എട്ടിന്റെ സ്പാനർ എടുത്ത് തന്ന ആദ്യമായി കയ്യിലേക്ക് വെച്ച എന്റെ ആശാൻ.
ഉം
നിന്റെ കഴുത്തിൽ താലി കെട്ടാൻ പറഞ്ഞത് എന്റെ ആശാൻ. ആ ആശാനെ വല്ലതും പറയാനല്ലോ.
അയാൾ തന്നെ കള്ളുകൂടിയും പഠിപ്പിച്ചത്.
കള്ളോടി പഠിപ്പിക്കാം, പക്ഷെ ഒരു കൊട്ടി വെള്ളം കോരിത്തന്നില്ലെങ്കിൽ ഞാനാണല്ലടി മീശ.
ഞാനേ ചേട്ടായിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ചേട്ടായി ഇങ്ങോട്ട് വരട്ടെ.
എന്ത് കാര്യത്തിന്
എന്നിട്ടൊരു ഞാൻ പറയും, എനിക്ക് എന്റെ ജീവിതം നോക്കണ്ടേ?
നീ
ഞാനിങ്ങനെ എന്നും നിങ്ങളുടെ കല്ലുകൊള്ളേണ്ട കാര്യം എന്തുവാ?
നിന്നെ ഒറ്റ കീറിയാന്നല്ലോ ചേട്ടാനെ വിളിച്ചു പറഞ്ഞോ.
അയ്യോ, ആ ചേട്ടായിനെ വിളിച്ച് പറഞ്ഞു ഇതിനൊരു സമാധാനം ഉണ്ടാക്കിയിട്ടേ ബാക്കി കാര്യമുള്ളൂ.
നീ അയാളും കൂടി പറഞ്ഞു
ഞാൻ ആ കയറിപ്പോകും.
നീ കയറിപ്പോടി അകത്ത്.
ഇനി ചേട്ടായി വരട്ടെ, നിങ്ങൾക്ക് കിട്ടിക്കോളെന്ന്.
ഇതാ കുഴപ്പം. ഞാൻ വീട്ടിലെന്തെങ്കിലും പണിയെടുക്കാൻ തുടങ്ങുമ്പോ ഇവിടെ സമ്മതിക്കില്ല. മൂസേവി ഇവിടെ ഞാൻ എന്റെ മനസ്സിൽ സന്തോഷമില്ലാത്ത ഈ കുടുംബത്തിൽ വെളിച്ചവും വേണ്ട വെട്ടവും വേണ്ട.
നീയും പോ ഭൂതത്താന്റെ കോട്ടയിലേക്ക്. എടേ അയ്യോ, എടേ ഡേ പൊന്നേ, എടേ ഇങ്ങ് വന്നേ ഇങ്ങോട്ട്.
കൊണ്ടുവരുന്ന മണ്ണെണ്ണ വിളക്കും കൂടെ കെട്ടിയിട്ടില്ലേ?
മിണ്ടാതിരി. നീ ഞാൻ അങ്ങനെ ഇങ്ങനെ ഒരു കുഴപ്പമില്ല. നീ എന്നെ ഞാൻ ഇങ്ങനെ
കണ്ണു കാണാൻ ഇനി എന്നാ ചെയ്യും?
കണ്ണ് കാണാൻ ഉറങ്ങിക്കോ നീ.
അജേ
മിണ്ടല്ലേ മിണ്ടല്ലേ,
എന്നടാ
പ്രശ്ന പ്രശ്ന
പ്രസന്നയോ?
പ്രസന്നയല്ല, ഇവിടെ പ്രശ്നമാണ്. ദേ വിഷയാണ്, ഉഷയല്ല.
ഉഷയോ? ഇത് എന്നാണ് ഇവൻ കള്ളും കുടിച്ചു പെണ്ണ. എത്ര പെണ്ണുങ്ങളുണ്ടോ അതിൻ്റെ അകത്ത്?
ഏ പെണ്ണുങ്ങളോ?
എത്ര പെണ്ണുങ്ങളുണ്ടോ അതിൻ്റെ അകത്ത്? പിന്നെ നീ പറഞ്ഞു ഉഷയും പ്രസന്നയും.
ഉഷയം കൗശിച്ചല്ലാന്ന്, അവള് ശരിയല്ലാന്ന്.
അത് ശരി, രണ്ട് പെണ്ണുങ്ങൾ വന്നപ്പോ അവൻ പറയാ പെണ്ണുമ്പിള്ള ശരിയല്ല.
എന്നെ
ഇങ്ങനത്തെ വർത്താനം പറയരുത്. ഉഷേ, ഉഷേ അല്ല സുജാതേ, മൊന്തക്കകത്ത് ഇത്തിരി വെള്ളം രണ്ട് ഗ്ലാസും നിർത്തേ.
ഏ ഉം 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 ഉം
എന്നാന്ന്
മൊന്തക്കകത്തേ വെള്ളവും രണ്ട് ഗ്ലാസും. അയ്യോ
വൃത്തികെട്ടവൻ.
മുറിഞ്ഞോ?
ആ മുറിഞ്ഞു മുറിയാനാ ഞാൻ തല്ലിയത്.
ഭാഗ്യം രക്ഷപ്പെട്ടു.
ആനാ
അതെന്താ
ആരെങ്കിലും ചോദിച്ചാ മുറുക്കിയതാന്ന് പറയാലോ.
ഇങ്ങോട്ട് ഒരിക്കലും നന്നാകത്തില്ല.
എടാ നിന്റെ പെണ്ണുപിള്ളിക്കരാ പ്രാന്താണോ? ഞാനിങ്ങനെ വന്നു. അയ്യോ,
എന്ത് കഷ്ടമാന്ന് പറ. അത്
ഇതിനകത്ത് ടി വി ഉണ്ടല്ലോ.
ടി വി മാത്രമല്ല,
ഏ
ഫ്രിഡ്ജുണ്ട്, താഴെ ആയിപ്പോയി.
അത് ശരി, എല്ലാ സാധനമുണ്ട്.
ആ ഇത് ഇവക്ക് പ്രാന്താണ്.
ഇത് എന്നാ സംഭവം? എന്നാ ഇന്നലെ എന്താ പ്രശ്നം ഉണ്ടായി പറഞ്ഞേ?
ഇന്നലെ ഒരു പ്രശ്നമില്ല ആശാനെ, അവൾ രണ്ടെണ്ണം കഴിച്ചു.
ഏ ആര്?
ആ അല്ല, ഞാൻ ഞാൻ കഴിച്ച് കഴിച്ച് ഞാനിങ്ങ് കയറി വന്നു കഴിഞ്ഞാ പിന്നെ അവളൊരു ഭദ്രകാളി മാതിരിയാ. ഒരു ചുമ്മാ ഒരു ഒരു എന്താ അവളോട് കാണിക്കുന്നത് എനിക്ക് അറിയാൻ പാടില്ല.
അത് ശരി, നീ ചിലപ്പോ അവളോട് അപമര്യാദയായിട്ട് പെരുമാറിയോ?
ഈ നാട്ടുകാരോട് ചോദിച്ചാ അറിയാം. അല്ല, ഇത് എൻ്റെ ഭാര്യയല്ലേ, എനിക്ക് പെരുമാറാലോ.
അത് ശരിയാണല്ലോ, പെരുമാറാലോ.
ഏ
ഇനി ഞാൻ എന്തിനാ അത് പറയണ്ടേ?
അതല്ല, നീ ഇവള് വരുമ്പോഴേ നാട്ടുകാരോട് ചോദിച്ചാ അറിയാം, ഇവള് ഭയങ്കര അലമ്പാ. നീ ഇവള് എന്നെ കാണുമ്പോ ഒരു ചാട്ടാ.
ആണാ ചാട്ടെന്ന് പറഞ്ഞ?
ഏ ഇങ്ങനെ ഭദ്രകാളി ചാടുമാതിരി തുള്ളിച്ചാട്ടാ അങ്ങോട്ട്,
തുള്ളി ചാട്ടെന്ന് പറഞ്ഞ?
ഒരു ചാട്ടാന്ന് അങ്ങോട്ട്.
ചാട്ടെന്ന് പറഞ്ഞ കറക്റ്റ്.
ആശാനേ ആശാനേ ആശാനേ,
അയ്യോ അയ്യോ അയ്യോ, ഓ ഓ എടോ ഇങ്ങോട്ട് ഇറങ്ങി വേണം, നല്ല എക്കോയുണ്ട്, പാട്ട് പാടാം.
ഏ ഏ ഏ എന്റെ ആശാനെ അവിടെ കിടന്ന് ഒച്ച ഉണ്ടാക്കാണ്ട് എങ്ങനെയും പിടിച്ച് കയറാൻ നോക്ക്.
അയ്യോ അയ്യോ, ഇതെന്നാണ് ഇതിനകത്ത് മുഴുവൻ
ഏ എന്നെ അത് മറ്റേ അലുമിനിയം പാത്രങ്ങൾ കുറച്ചുണ്ട്, കഴുകാനിട്ടതാ.
ഉണ്ടോ? ആണോ?
ആ
ഈ ഓരോന്നായിട്ട് ഞാൻ എടുത്തു തരാം.
ആ ആ ആ
നമ്മുടെ മറ്റേ സാധനം എവിടെ തപ്പട്ടെ?
സാധനം തപ്പ, അതാദ്യം എടുക്ക്. കയറെ പിടി, കയറെ പിടി. ആ കയറെ പിടിച്ച് കയറി വാ.
കലം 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 പൊക്ക്.
ഏ ആ മതി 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 മതി. ഇറങ്ങി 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 ഇറങ്ങിക്കോ.
വേറെ എന്തെങ്കിലും പ്രശ്നം ഇവിടെ ഉണ്ടോ?
ഏ
വേറെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഒരു പ്രശ്നവും ഉണ്ടാവാൻ സാധ്യതയില്ല. മറ്റേ ചേട്ടനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ഇവിടെ.
ഏ ചേട്ടൻ
ആ പുള്ളിയാണെങ്കിൽ കള്ളുകൂടി നിർത്തിയേക്കണതാ. ആരെ കണ്ടാലും ഉപദേശമാ. അതിനുവേണ്ടി നിങ്ങൾ രാവിലെ വരും. അതുകൊണ്ടാണ് ഞാനെങ്ങും പോവാത്ത, അല്ലെങ്കിൽ രാവിലെ തന്നെ മുങ്ങിയേനെ.
ആണോ?
പുള്ളി ഇപ്പം വരും,
ശരിക്കും ഞാൻ വെള്ളത്തിൽ വീണില്ല, ഇതിന് മുകളിൽ ഒരു ചെരുവം കിടപ്പ്, അതിൻ്റെ അകത്ത് കിടക്കുക പിള്ളേരെ.
കുളിപ്പിക്കാൻ എടുത്തേക്കണായിരിക്കും. ആശാൻ അത് എടുക്കുക, എല്ലാം സെറ്റ്.
ആ ഞാനേ
എടി ആശാൻ കിണറ്റിൽ പോയിട്ട് നിനക്ക് ഒരു ഇതുമില്ല ഇവിടെ. അയ്യോ
ആശാ കിണറ്റി അവിടെ കിടക്ക. അയ്യോ സായി ചേട്ടായിയോ, എപ്പോഴാ വന്നേ?
നീ വന്ന് എന്നാ വിഷയമെന്ന് പറഞ്ഞു.
എന്നാ വിഷയാന്നോ ചേട്ടായി?
സജീവ മാറി നിറ, സജീവ മാറി.
ഞാൻ ചായ എടുക്കാം, ചായ എടുക്കാം.
എന്നാ വിഷയം കാര്യം പറഞ്ഞു
എന്റെ ചേട്ടായി, ഇയാൾ ഇന്നലെ ഉണ്ടല്ലോ, എന്നെ ഉണ്ടല്ലോ, എന്റെ തമ്പുരാനെ.
പറ. അപ്പൊ ഇതാണ് സംഭവം അല്ലേ?
ഓ ചേട്ടായി,
ആ നീ വിഷമിക്കണ്ട, കാര്യങ്ങൾ ഇങ്ങനെ പോകാൻ പറ്റില്ലല്ലോ. കുടുംബം ഏതാണല്ലോ, നമ്മുടെ ഒരു കുടുംബം പോലും നശിച്ചു പോകണം എനിക്ക് ഇഷ്ടമല്ല എന്നറിയാലോ. അല്ല അത് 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 അങ്ങനെ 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 ഒരു ഒരു ഒരുത്തനും കാണിക്കാൻ പാടില്ല, ഒരുത്തനും കാണിക്കാൻ പാടില്ല അത്.
എന്നാങ്കിലും ചേട്ടായി ഒന്ന് പറഞ്ഞു ഉപദേശിച്ച് ഒന്ന് നന്നാക്കി താ ചേട്ടായി, അല്ല ഇടികൊണ്ട് ഞാൻ ചത്തു പോത്തേ ഉള്ളൂ.
ആ എൻ്റെ കൊച്ചു വിഷമിക്കല്ലേ, നീ എൻ്റെ കണ്ണുടച്ച് കരയണ്ട.
ചേട്ടായി ഒന്ന് പറഞ്ഞ് നന്നാക്കണേ, കുടിക്കരുതെന്ന് പറയണേ.
ആ നീ വിഷമിക്കല്ലോ കൊച്ചാ, നീ കിടന്ന് ഞാൻ പറഞ്ഞോളാം.
എന്താ ഒരു കാര്യം ചെയ്, ചേട്ടായി വന്നതാ, എനിക്കിന്ന് അയൽക്കൂട്ടത്തിൽ വരാൻ പറ്റത്തില്ലെന്ന് ഞാൻ ഒന്ന് ശാരദയുടെ അവിടെ പോയി പറഞ്ഞിട്ട് വരട്ടെ.
ആ വാ വാ വാ.
ചേട്ടാ ഇവിടെ നിൽക്കണേ ഇപ്പൊ തന്നെ ഒന്ന് പറ.
ആ നീ പോകുമ്പോഴേ അവളെ ആ ശാരദ കൊടുത്ത് ബ്ലൗസ് കൊടുത്തിട്ടുണ്ട്, അത് തയ്ക്കാൻ കൊടുത്തിട്ട് ഇങ്ങോട്ട് വരാൻ പറ.
അപ്പൊ ചേട്ടത്തി വന്നിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്, കൂടെ ഉണ്ട്.
ആ എന്നിട്ടാണോ ഇങ്ങോട്ട് വരാഞ്ഞേ?
അത് വരും, അത് കൊടുത്തു.
ആ ആ ചേട്ടായി നോക്കിയോണേ ചേട്ടായി.
അത് കുഴപ്പമില്ല കുഴപ്പമില്ല. അജിയേ അജിയേ പറ.
എന്നെ ചേട്ടായി.
ഓ മിണ്ടരുത്. അന്യ വീട്ടിൽ നിന്നൊരു പെണ്ണിനെ വിളിച്ചു കൊണ്ടുവന്നു നമ്മുടെ കുടുംബത്തിൽ കൊണ്ട് ഇറക്കിയിട്ട് അതിനായിട്ട് കണ്ണീര് കുടിപ്പിക്കാനാ?
അല്ല ചേട്ടായി, ഞാൻ
നീ എന്തോ പറയണ? നീ എന്നാ ചെറ്റത്തടാ കാണിക്കണേ? സമൂഹത്തിൽ കിടന്ന് നടക്കണ്ടേ? ഞാനും നിന്നെ പോലെ തന്നെ ജീവിക്കണ. വെള്ളം അടിക്കും, വെള്ളം അടിച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് ഇപ്പോഴും ഈ ഇങ്ങനെ കോപ്രായം കാണിക്കാം ആൾക്കാരെ കൊണ്ട് പറയാൻ വേണ്ടി. ഏ അമ്മ ഗോവിന്ദനമ്മാനൊക്കെ എന്നെ വഴിയിൽ വെച്ച് കണ്ടപ്പോ എന്നൊക്കെ പറഞ്ഞറിയോ?
ആൾക്കാർ പറയാ
നിന്റെ വീട്ടിൽ നിന്ന് ഡെയിലി നിനക്കെന്നാ ഈ പാട്ടും ബഹളം? നിനക്ക് വെള്ളം അടിച്ച് മറ്റുള്ളവന്മാരെ പിടിച്ചു ഈ പാട്ടും ബഹളം മിണ്ടരുത് നീ.
അത് ഒരു പണി കഴിഞ്ഞ് വരുമ്പോ ഒരു ഇതല്ലേ.
പണി കഴി എടാ പണി കഴിഞ്ഞ് വന്നോ, നീ കുടിച്ചോ, കുടുംബത്തിൽ മര്യാദയില്ലേ? അത് ചെറ്റത്തരം കാണിക്കണേ.
ശേ ആശാനെ, ആശ അല്ല ചേട്ടായി.
ഏ നീ ഒന്നും മിണ്ടണ്ട. ഇന്നത്തോടെ ഈ പരിപാടി നിർത്തിക്കണം. ഈ മദ്യപാനം എന്ന് പറഞ്ഞാൽ അതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ടല്ലോ ഹാനികരാന്നുള്ളത്.
ഏ ഏ
ചേട്ടായി വന്നല്ലേ? ചേട്ടായി
ചേട്ടായോ? എൻ്റെ അപ്പൻ്റെ പ്രായം ഉണ്ടല്ലോ, എന്താണ് ചേട്ടായി ചോദിക്കണേ? എടാ വാ, ഇയാൾക്ക് നിർത്തിക്കൊടുക്കണം.
അല്ല
ഒന്ന് നിർത്തി, ഈ വെള്ളമടിയൊക്കെ നിർത്തി ഒന്ന് നന്നാൻ പാടില്ല.
ചേട്ടാ, എൻ്റെ ആശാൻ എന്നെ വഴി
അല്ലല്ല,
നിന്റെ ആശാനായിക്കോട്ടെ, നിന്നെ കുടിപ്പിക്കാനാണ് ഇങ്ങോട്ട് വന്നത്.
ഞാൻ കുറെ നാളെ നിർത്തിയ ഒരാഴ്ച.
വന്നല്ലോ,
അന്നേരം പള്ളിയിലെ അച്ഛൻ പറഞ്ഞു നല്ലവരെ ദൈവം നേരത്തെ വിളിക്കുന്നു, അതുകൊണ്ട് വീണ്ടും അങ്ങ് തുടങ്ങി.
കേറി കേറി വന്നോ, ഇവിടെ കയറി വന്നോ, കൂടെ കയറി വന്നേ, കയറി വന്നേ.
ഒന്ന് പിടിച്ചാ.
തോന്നിവാസം കാണിക്കണതിനൊരു വഴിയില്ലേ
ഇത് എന്താണ് ഇതിൻ്റെ അകത്ത് കിടക്കണത്?
ഏ
ഞാൻ ചരുവത്ത് വീണുകൊണ്ട് നനഞ്ഞില്ല.
ആണോ?
കുഞ്ഞപ്പനാശാനെ? ഒരു ഒരു കാര്യം ഞാൻ പറയാം, കുടിയും വക്കാണോ ഒക്കെ നിങ്ങളുടെ വീട്ടിൽ നടത്തിക്കോ.
ഇറങ്ങി ഇറങ്ങി ഇനി താഴത്തേക്ക് വീണ്ട.
എൻ്റെ അനിയൻ്റെ കുടുംബത്തിൽ കയറി തോന്നിയാസം കാണിക്കരുത്.
അല്ല, നമ്മളൊരു കമ്പനിക്ക് വേണ്ടി എൻ്റെ
എന്ത് കമ്പനിയാണല്ലോ നിങ്ങൾ ഈ പറഞ്ഞ ഒരു മനുഷ്യൻ കുടുംബമായിട്ട് ജീവിക്കുന്ന കുടുംബത്തിൽ കയറി വരിക, മദ്യം കൊടുക്കുക, അവൻ്റെ കുടുംബത്തിൽ അടി ഉണ്ടാവുക, ബഹളം ഉണ്ടാവുക, ഇത് ഇത് ഇതെന്നെ നാട്ടുനടപ്പാണ്. ഇത് എടാവേ ഞാൻ പറയാം, ഞാൻ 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 പറയാം, ഇത് മദ്യം നമ്മളിപ്പം കഴി കഴിച്ചോണ്ടിരുന്ന ആളാ ഞാനും.
നാട്ടുകിടപ്പ് അല്ലട്ടോ, ശരിയാ.
നമ്മൾ നിർത്തിയതിൻ്റെ കാരണം ഇതിനകത്ത് തന്നെ എഴുതിയിട്ടുണ്ടല്ലോ ആപത്താന്നുള്ളത് അല്ലേ?
അത് മദ്യപാനം മദ്യപാന ആരോഗ്യത്തിന് ഹാനികരമാണ്
ആരോഗ്യത്തിന് ഹാനികരം എഴുതിയിട്ടുണ്ടോ? പിന്നെ നിങ്ങൾ എന്നെ എന്നെ തോന്നിയാസം കാണിക്കണേ?
ചേട്ടാ. അത് ഞങ്ങൾ കഴിക്കുമ്പോ ഈ ആശാൻ
എടാ ഞാൻ പറഞ്ഞില്ലേ, ഏ ഇപ്പൊ നിങ്ങൾ ഇവിടെ ഒരു ഒരു പണി കഴിഞ്ഞു വന്നു, ഒരു ചെറുതെടുത്തു കഴിച്ചു, ഏ
ആ ആ
ആ
ഒരളവുണ്ട്. ഇപ്പൊ ഇത് ഇത് കൊണ്ടുവന്നു, ഒരു ഒരു ചെറുത് ഒരു ചെറുത് കഴിക്കുക.
ചെറുത് ശരി ആ അങ്ങനെ കഴിക്കണമല്ലേ?
എന്നത്
അല്ല, ഞാൻ വെള്ളം ഗ്ലാസും കൊണ്ടുവരാം.
വെള്ളം ഗ്ലാസ് ആർക്ക്?
അല്ല
അല്ല, ഞങ്ങൾ
വെള്ളം ഗ്ലാസും ഞാൻ പറഞ്ഞ വെള്ളം ഗ്ലാസും ആശാനെ ഞാൻ നോക്കില്ല, കുപ്പിക്കാൻ തലക്കാൻ അടിക്കും. ആ പെണ്ണിന്റെ കണ്ണീര് വീണത് ഈ വീട്ടിലാ, അറിയാവോ?
ഞാൻ പോവാടാ. ഈ പുള്ളി ചുമ്മാ നമ്മളെ
ഇത് സാധനം വാങ്ങിച്ചു നിങ്ങളത്.
ഏ ആശാൻ
അതേ ഇത് ഇത്ര ഒഴിച്ചു, ഒരു ചെറുത് ദേ മാന്യമായിട്ടു ദേ
ഏ വേണ്ടേ?
കഴിച്ചു, അത് അവിടെ തീർന്നു, ആ വിഷയം അവിടെ തീർന്നു.
തീർന്നു.
മാന്യമായിട്ട് കുടുംബത്തിൽ വന്ന് ഭക്ഷണം കഴിച്ചു, പെൺപിള്ളയെ കെട്ടിപ്പിടിച്ച് കിടന്നു, ഉറങ്ങി, നേരം വെളുത്ത് എഴുന്നേറ്റ് കാര്യം പോയി.
അതെ അതെ.
ഇതങ്ങനെയല്ലല്ലോ. നിങ്ങൾ ഒഴിക്കണ അളവെന്ന് പറഞ്ഞാൽ അത് മാറ്റം മാറ്റല്ലേ. നിങ്ങളിപ്പം ഇച്ചിരി ഒഴിക്കുന്നത് ഇത്ര ഇത്ര ഒക്കെ ആണേ മാന്യം.
അത് തരാം.
മാന്യം എടാ സജി നിങ്ങൾ കഴിച്ചു, എനിക്ക് പ്രശ്നമില്ല. ഇതിങ്ങനെ ഒഴിക്കുമല്ലേ?
അതേന്ന് അതേന്ന് ഈ ആശാൻ നിറച്ച് വെള്ളം ഒഴിക്കാൻ സാർ.
അത് ഞാൻ എനിക്ക് വെള്ളം ഒഴിക്കാനല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
ഇങ്ങനെ ഒഴിക്കും,
അത് ടച്ചപ്പ് ഒഴിക്കോ? ഏ ഞാൻ അങ്ങനെ ഒഴിക്കോ എന്നിട്ട്?
ടച്ചപ്പ് വേണല്ലോ നമുക്ക്.
ഇങ്ങനെ അങ്ങ് അടിക്കുമോ നിങ്ങള്?
ആ അങ്ങനെ അടിക്കണ അല്ലാതെ.
ആ അങ്ങനെ അടിക്കും. അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കയറി തലക്ക് പിടിക്കില്ലേ? എടാ എന്തെങ്കിലും കിടക്കാം, വെറും വയറ്റിൽ വെള്ളം മാത്രമായിട്ട് അടിക്കരുത്. എന്തെങ്കിലും ഒരു സാധനം എടുത്തു ഓർമ്മ ഞാൻ കാണിച്ചു തരാം, കാണിച്ചു തരാം.
ഏ
ചേട്ടായി ചേട്ടായി ഒരു കാര്യം മനസ്സിലാക്കണം.
ഈ ആ ആണ്ട
ഈ ആശാൻ എനിക്ക് ഓ അല്ലോ കിണറ്റിലെ വെള്ളം കൂടി. അതെ,
ആ സാധനം എത്ര ഒഴിക്കണം?
ഈ ആശാൻ എനിക്ക് ഒഴിച്ചു തന്നെ ഒഴിപ്പാണ് ഈ കാണുന്നത്.
അല്ല അല്ല, ഞാൻ വര ഇട്ടേക്കണ കണ്ടോ?
അതെ അതെ, എവിടാ? അങ്ങനെയൊന്നല്ല, ഇവിടെ മേളിൽ വരെ വരയാ.
ഇല്ല, ആശാൻ കൂടുതൽ ഒഴിക്കും.
ഇത്ര ഒഴിച്ചു തരും ചേട്ടായി.
ആ ഇത്ര ഇത് ഇതാണോ?
അതെന്നാന്നറിയാവോ?
ഇത് ഇത് ഇത്ര ഒഴിച്ചു, ഒരു മര്യാദ ഇല്ലാതെ
എനിക്ക് വെള്ളം
ആ
ഈ അടി അടിക്കും.
അടപ്പന്തി
ഈ അടി അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് കുടുംബത്തിൽ കയറുമ്പോ നമുക്ക് പിന്നെ തോന്നുമല്ലേ, ആ ഇത് ശരിയല്ല, അത് ശരിയല്ല നമുക്ക് തോന്നുമല്ലേ. നമുക്ക് നമുക്ക് അങ്ങനെ തോന്നുന്നനുസരിച്ച് വീട്ടിൽ വെള്ളം വീട് പെണ്ണുമ്പിള്ള കാണുമ്പോൾ ദേഷ്യം വരും, മൂദേവി ഒന്ന് തോന്നും.
അതെ അതെ.
അത് നമുക്ക് അങ്ങനെ അങ്ങനെ അത് ഞാൻ പറഞ്ഞത് ഇതേ സാധനം എടുത്തേ.
ഏ
അത് എങ്ങനെയാ പൂത്തണ ഇയാള്, എങ്ങനെ പൂത്തി വെക്കണ ഇയാള്,
എടുക്കടാ ഫുള്ള് കൊണ്ടെന്ന് വെച്ചിട്ട് പൂത്തി വെച്ചത് അങ്ങനെയല്ല
ഇവിടെ പൂത്തി വെക്കണ ഇയാള്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ കുടുംബം താറുമാറാവും. നമ്മൾ പിന്നെ ഈ സാധനം ഗ്ലാസ്സിൽ പോലും ഒഴുക്കത്തില്ല എന്നുള്ളതാണ്.
ചേട്ടായി. ഞാൻ ചേട്ടായി ചേട്ടായി ഞാൻ ഇനി കഴിക്കൂല, ഇനി കഴിക്കൂല ചേട്ടായി,
ആണ്ട കിടക്കണ ഞാനില്ല.
ഏ ആര്
ഇനി ഞാൻ കഴിക്കൂല. മദ്യപാന ആരോഗ്യത്തിന് ഹാനികരമാണല്ലോ, അതുകൊണ്ട് ഞാൻ കഴിക്കൂല ഇനി.
അല്ലേ
ഇല്ലെന്ന് ഞാൻ കഴിക്കില്ല.
കഴിക്കില്ല നീ പട്ടി വിളിച്ചു വരുത്തിട്ടോ?
ആ
ഏ വിളിച്ചു വരുത്തിട്ട് എടാ കുടുംബം എന്ന് പറഞ്ഞാ കുടുംബം എന്ന് പറഞ്ഞാണ്ടല്ലോ
ചേട്ടനും അനിയനുള്ള പ്രശ്നത്തിൽ നമ്മൾ
ആ
അതൊരു സ്വന്തം രണ്ടര അടിച്ചാലും സ്വന്തം ഭാര്യ ആയിരിക്കണം മനസ്സിൽ.
ചേട്ടാ, ഈ പുള്ളി എന്നെ പാട്ട് പാടിപ്പിക്കുന്നു എന്നെ കൊണ്ട്.
ഇത് മനസ്സിലല്ല സാരിയല്ലടാ.
ഏ അതൊക്കെ അറിയാവോ?
ആ അപ്പോ ഞാൻ പറഞ്ഞു ആര് പാട്ട് പഠിക്കും?
എന്നെ പാട്ട് പാടിപ്പിക്കും ഈ പുള്ളി, നാട്ടുകാരെ മുഴുവൻ അറിയിക്കണം അങ്ങനെയല്ലേ?
ആരും ഇയാളാ?
ഹലോ
എടോ വെള്ളമടിച്ച പാട്ട് പാടാം, കുടുംബത്തിൽ അന്തസ്സുള്ളവൻ പാടും, അത് വളരെ മാന്യം അറിയോ, അന്തസ്സായിട്ട്.
ആ
അല്ലാതെ ചുമ്മാ അങ്ങ് ബഹളം ഉണ്ടാക്കുമല്ല. എടാ സംഗീതം എന്ന് പറഞ്ഞാൽ അതിനൊരു സംഭവം ഉണ്ടറിയോ? അല്ല സംഗീതത്തിനൊരു സംഭവം ഉണ്ടറിയോ?
ആ
അത് നീ കാണിക്കണമല്ല. പാട്ട് സംഗീതം എന്ന് പറഞ്ഞാൽ അടിസ്ഥാനമായിരിക്കണം.
ആ
കുടുംബത്തിൽ വരുന്നവർക്ക് ആസ് ആസ്വദിക്കാൻ പറ്റണം.
ചേട്ടായി എന്നെ പോലെ തന്നെ അല്ലായിരുന്നു അല്ലേ?
ഇവിടെ ഇരുന്നു ഒരു താളം ഇട്ട്
ആ ആ
ഭക്തി കാണിച്ച് തുടങ്ങണം.
ആണല്ലേ?
കുളത്തൂർ പുഴയിലെ പാലകനെ, അച്ഛൻ കോവിലിലാണ്ടവനെ, ഹരിയ ഗുരുവേ ശരണം പൊന്നയ്യപ്പ, ശ്രീഹരിവാസ ശരണം പൊന്നയ്യപ്പ, കുളത്തൂർ പുഴയിലെ ബാല.
അയ്യോ
അയ്യോ അയ്യോ, ചേട്ടായി, ചേട്ടായി, ദൈവമേ, നിങ്ങളെ നന്നാക്കാൻ വന്ന മനുഷ്യനാണോ ഈ കിടക്കുന്നത്?
കുടുംബം നശിപ്പിക്കാൻ കയറി വന്നതാണ്.
അവളെന്താ അവളെന്റെ മൂതവി എന്താ അവളെ അടിക്കുക അവളെ.
അയ്യോ, എനിക്ക് വയ്യ എന്റെ ഈശ്വരാ.
എന്റെ മൂതവി.
എടി ഇയാളെ
ഇയാളുടെ കൂടെ വന്ന പെണ്ണുമ്പിള്ള എന്തേ?
ആ പെണ്ണു
ചേച്ചി,
എന്താടി എന്താ നീ കിടന്ന് ഒച്ചെടുക്കുന്നേ? അവൻ പിന്നെ പ്രശ്നം വല്ലതും ഉണ്ടാക്കിയോ? എന്താ കാര്യം? എന്താ
ഇവനാ എന്റെ ദൈവമേ, ഒന്നും പറയണ്ട എന്റെ ചേച്ചി. ആണ്ടാ മനുഷ്യൻ വാ തുറക്കുമ്പോ കേറി വരും തുണി കൊണ്ടുവാടാ അങ്ങോട്ട്.
എന്താണ് കാര്യം പറ നീ?
എന്റെ ചേട്ടനല്ല പ്രശ്നം, നിങ്ങളുടെ ചേട്ടായിയാ ദേ കിടക്കുന്നു.
എന്റെ ദൈവമേ, മനുഷ്യ എഴുന്നേക്കണോ? എഴുന്നേക്കാൻ എഴുന്നേക്കണോ? പറഞ്ഞ കേൾക്കൂല താൻ. ഏ എന്താ കാണിക്കുന്നേ?
അത് വേണം.
ഏ കുടി നിർത്തിയാലല്ലേ തനിക്കാ ബോധമില്ലേ? കുടി നിർത്തിയല്ലേ താൻ? തന്നെ ഞാൻ ആരെയൊക്കെ കള്ളു കൊടുത്തേ?
ഏ
ആരെയൊക്കെ കള്ളു കൊടുത്തേ? എന്റെ പൊന്നടി, ഇയാളെ കൂടി നിർത്താൻ കൊണ്ട് ഡോക്ടറെ കാണിച്ചതാ. ഇനി ഇയാളാ മരുന്നും കഴിച്ച് ഇനി ഇയാള് കുടിച്ചേക്ക് ഭ്രാന്ത് വരുമെന്നാ പറഞ്ഞേക്കുന്നേ. ആരാ കൊടുത്തേ? ഇയാളായിരിക്കും, ഇയാളായിരിക്കും എന്റെ ചേട്ടാ ചീത്തയൊക്കെ.
ആ അയാളായിരിക്കും.
എടോ തനിക്ക് നാണം ഉണ്ടോടോ? മുടി നരച്ച് മീശ നരച്ച് ഇനി നിർത്തിക്കൂടാ തനിക്ക്.
മീശ
ഭ്രാന്തായി, ഭ്രാന്തായി.
അയ്യോ, എനിക്കെന്തെങ്കിലും കെട്ടിടണം, എനിക്കെന്തെങ്കിലും കെട്ടിടണം, എനിക്കെന്തെങ്കിലും കെട്ടിടണം.
ആശാനെ ആശാനെ, ഇനി ഇനി ഒന്നും അല്ല ഇടേണ്ടത്.
അയ്യോ,
ആശാനെ ആശാനെ ആശാനെ, ഇനി വേറെ ഒന്നും അല്ല ഇടണ്ടേ.
ബോധം, ആ ബോധം കെട്ടു.
ഇവനെടുത്ത് കിണറ്റിലിട്. എന്നെ ഉപദേശിക്കാൻ വന്ന് എന്റെ കുടുംബം നശിപ്പിക്കാൻ വന്നതാണ്.
ചേട്ടാ, അയ്യോ എന്റെ പിള്ളേർക്ക് തന്നില്ലാണ്ടായാലോ.
അത് വെള്ളം കുടിച്ചു കഴിയുമ്പോ പൂസ് മാറിക്കോളും.
ചേട്ടാ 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 കയറെ പിടി ചേട്ടാ, ചേട്ടാ കയറെ പിടിച്ച് കേറി വാ.
കേറാൻ പറ്റില്ലേ?
അയ്യോ
അതെ, വെള്ളം കുടിച്ചു കഴിയുമ്പോ പൂസ് മാറും.
പോണോ? കയറെ പിടിച്ച് കേറി വാ ചേട്ടാ, കേറ്.
എടി എടി, ആരോഗ്യമില്ലടി, കേറി വരാൻ പയ്യുന്നില്ലടി, ആരോഗ്യമില്ല,
പൊങ്ങ്. എടി എന്നെ സഹായിക്കടി.
കേറി വരാൻ ആരോഗ്യമില്ല അല്ലേ?
ഇല്ല.
എടോ, ഇതാണ് പറയുന്നത് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണെന്ന്.
അമ്മേ.